Hello friends, welcome back to my channel. ഇന്ന് ഈ ഒരു ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ ട്യൂട്ടോറിയലാണ് ചെയ്ത് കാണിക്കുന്നത്. ഇതൊരു ബ്രൈഡൽ വർക്കാണ്. ഫ്രണ്ട് നെക്കിലും ഇതേ വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സ്ലീവിൻ്റെ പാറ്റേണിനകത്ത് നെക്ക് ലൈനിൻ്റെ പാറ്റേൺ വരുന്നത് കൊണ്ട് നമുക്ക് നെക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുന്നില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കുക. അതുപോലെ യൂട്യൂബിൽ പുതിയൊരു ഫീച്ചറും കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി പറ്റും. അപ്പോൾ നിങ്ങൾ ഹൈപ്പ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു ബേസിക് ഔട്ട്ലൈനിങ് കൊടുത്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ബ്ലൗസിനകത്ത് കോപ്പർ സെരിയാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് കോപ്പർ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് എല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്. റൈസ് ബീഡ്സ് ഉപയോഗിച്ചിട്ട് സിക്സ് ആഗ് ലൈൻ കൊടുത്തതിന് ശേഷം അതിൻ്റെ വരുന്ന ഗ്യാപ്പിൽ ബ്ലൗസിൻ്റെ കളറിൽ വരുന്ന സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുത്തത്. അത് ഉണങ്ങിയതിന് ശേഷം അതിന് മുകളിൽ ഒരു സിംഗിൾ ബീഡായിട്ട് 2 mm round bead stitch ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്ലീവിൻ്റെ ബോർഡറിൽ ഒത്തിരി സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ അതിനെ എല്ലാം ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ഞാനിവിടെ പ്രത്യേകം ഒന്നും മെഷർമെൻറ്റ് എടുത്തിട്ടൊന്നും ലൈൻസ് ഒന്നും വരച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ഔട്ട്ലൈനിങ് കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു ചെക്ക്ഡ് പാറ്റേൺ പോകുന്നുണ്ട്. അപ്പോൾ ഞാനതിനെ അങ്ങനെ ചെയ്യാണ്ട് ഒരു വേവി ലൈനായിട്ടാണ് ഫോം ചെയ്യിക്കുന്നത്. ഈ ഓരോ ക്രോസ് ലൈനെയും കൂടി കണക്ട് ചെയ്തിട്ട് ഒരു വേവി ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മുകളിൽ വരുന്ന ഗ്യാപ്പിൽ 5 mm വരുന്ന റൗണ്ട് ബീഡാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഈ ഒരു ഷേപ്പ് വരുന്നിടത്ത് 3 ബീഡ്സ് ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നത് പോലെ ഡ്രോപ്പ് ബീഡ് ഉപയോഗിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ഇതിന് മുകളിലായിട്ട് ഒരു ഔട്ട്ലൈനിങ് കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ലീഫിൻ്റെ ഒരു പാറ്റേൺ കാണുന്നുണ്ട്. അപ്പം ഞാനതിന് തൊട്ട് താഴെ ഷുഗർ ബീഡും 2 mm റൗണ്ട് ബീഡും വെച്ചിട്ട് ഒരു ഔട്ട്ലൈനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ പാറ്റേൺ ഞാനിവിടെ റൈസ് ബീഡ് വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നതാണ് വിചാരിക്കുന്നത്. അത് അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ബോറായി പോകും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ നടുക്കായിട്ട് ഒരു 2 ലീഫ് കൊടുത്തിട്ട് അതിന് നടുക്കൊരു റൗണ്ട് ബീഡ് വരുന്ന രീതിക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. തൊട്ട് മുകളിലായിട്ട് വീണ്ടും ഒരു ഔട്ട്ലൈനിങ് കൊടുത്തിട്ട് താഴെ ചെയ്തിരിക്കുന്ന പോലെ ഒരു വേവി ലൈൻ മുകളിലും ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഡയമണ്ട് പോലെ പോകുന്ന ഈ ഒരു ബോക്സിൻ്റെ ഇടയിൽ കൂടെ ഒരു ചെറിയൊരു ലൈൻ പോലെ കാണുന്നുണ്ടോ? അപ്പോൾ ഞാനിതിനെ ഇങ്ങനെ ഈ ഒരു വേവി ലൈൻ പോലെ ഫോം ചെയ്യിക്കുക എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ താഴെ ചെയ്തതുപോലെ മുകളിലും ഇതുപോലെ ഇങ്ങനെ ചെയ്തു പോവാം. അപ്പോൾ താഴെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഒരു ലൈൻ കുറച്ച് ഗ്യാപ്പ് ഇത്തിരി കൂടുതലുണ്ട്. രണ്ടാമത് ചെയ്ത ലൈന് ഡിസ്റ്റൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരുന്നിടത്ത് ഒരു ഔട്ട്ലൈനിങ് കൊടുത്തിട്ടുണ്ട്, ബേസിക് ഔട്ട്ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്ക് ലൈനിൽ കൊടുത്ത അതേ പാറ്റേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു വർക്കോടുകൂടി ഈ ഒരു സ്ലീവിൻ്റെ പാറ്റേൺ തീരുന്നുണ്ട്. ഇനി നമുക്ക് മുകളിലോട്ട് ചെയ്ത് പോകണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്ത് പോകാം. കറക്റ്റ് ഇതിൻ്റെ ബഡ്ജറ്റ് എത്തിയപ്പോഴത്തേക്കും ഞാനിത് സ്റ്റോപ്പ് ചെയ്തതാണ്.
ഡ്രോപ്പ് ബീഡ് ഉപയോഗിച്ചതുപോലെ രണ്ട് വി ഷേപ്പിലായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒരല്പം ഗ്യാപ്പ്, ഒരു അര ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് 5 mm വരുന്ന റൗണ്ട് ബീഡാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റോൺ വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിൽ 3 ബീഡ്സാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. ഈ ഒരു വർക്കാണ് നെക്ക് ലൈനിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വേവി ലൈൻ ചെയ്തെടുത്ത് ഗ്യാപ്പ് വരുന്നിടത്ത് സ്റ്റോൺസ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് വന്നിട്ട് ഗോൾഡൻ കളറിൽ വരുന്ന സ്റ്റോൺ, റൗണ്ട് സ്റ്റോൺ വെച്ചിട്ടാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇവിടെ ഈ ഒരു ഗ്യാപ്പിനകത്ത് ത്രെഡ് വർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ബ്ലൗസിൻ്റെ സെയിം കളറിൽ വരുന്ന ത്രെഡ് ഉപയോഗിച്ചിട്ട്, സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ട് ഒരു ഫ്രഞ്ച് നോട്ടാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് 10 സ്ട്രാൻസസ് ആക്കിയിട്ടാണ് ത്രെഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ആയപ്പോഴത്തേക്കും ഈ ഒരു സ്ലീവിൻ്റെ വർക്ക് ആയിട്ടുണ്ട്. ഇനി ഡോട്ട് വർക്കും കൂടെ കൊടുക്കണം. ഡോട്ട് വർക്ക് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളൊരു സെൽഫ് ഡിസൈനെ ഹൈലൈറ്റ് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ 3 ബീഡ് വെച്ചിട്ടൊരു ലൈൻ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ചെറിയതായിട്ട് അങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഒരു ട്യൂട്ടോറിയൽ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.